ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസ ഫലമാണ്. ജനുവരി മാസത്തിൽ മേടം രാശിക്കാരായിരിക്കുന്ന ashwathi, ഭരണി, karthikaയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ദൈവാധീനം ഉള്ള ഒരു കാലമാണ്. അധിക ദോഷങ്ങളൊന്നും സൂചകമല്ല. എങ്കിലും രാശിയിലേക്ക്, അതായത് മേടം രാശിയിലേക്ക് ശുക്രൻ ശുക്രനോട് യോഗം ചെയ്ത്, ധനസ്ഥാനാധിപനോട് യോഗം ചെയ്ത് ശനി പൂർണ്ണമായ ദൃഷ്ടി ചെയ്യുന്ന ഒരു മാസമാണ് മേടമാസം. ആയതിനാൽ അപ്രതീക്ഷിതമായ ചില ധന ആഗമന യോഗങ്ങൾ ഉണ്ടാകും. വളരെ തൊഴിൽപരമായ മെച്ചം വന്നു ചേരുന്ന ഒരു സമയമാണ്. ധനസ്ഥാനാധിപൻ സർവാഭീഷ്ടങ്ങളും സാധിക്കേണ്ട പതിനൊന്നാമിടത്ത് സ്ഥിതി ചെയ്യുമ്പോൾ പതിനൊന്നാം ഭാവാധിപനും അവിടെ തന്നെ സ്ഥിതി ചെയ്യുന്നു. ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ എന്തുമാകട്ടെ അതിൽ നിന്ന് ഒരു വിജയങ്ങൾ വന്നു ചേരുക ഉണ്ടാകും. അപ്രതീക്ഷിതമായ ധനാഗമനയോഗം. അതുപോലെ തന്നെയാണ് തൊഴിൽ പുരോഗതി. പ്രത്യേകിച്ച് പരമ്പരാഗത രീതി അനുസരിച്ചുള്ള തൊഴിലുകൾ ചെയ്യുന്നവർ, ബിസിനസ് രംഗത്ത് വർഷങ്ങളായിട്ട് നിൽക്കുന്നവർ, അതുപോലെ തന്നെ മറ്റ് വിതരണക്കാർ, നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ, അതുപോലെ തന്നെ വൈദ്യം, മെഡിക്കൽ രംഗത്ത് ദീർഘകാലമായിട്ട് നിൽക്കുന്നവർക്ക്, മെഡിക്കൽ സ്ഥാപനങ്ങൾ നടത്തുന്നവർ, അതുപോലെ കാർഷിക രംഗത്ത് നിൽക്കുന്നവർക്ക്, കൃഷിക്കാർക്ക്, കർഷകർക്ക് ഒക്കെ അഭിവൃദ്ധികൾ വന്നു ചേരുന്ന ഒരു മാസം. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ഭാഗ്യവും ദൈവാധീനവും ഒരുപോലെ ഉള്ള ഒരു മാസമാണ് ജനുവരി മാസം. രാശിയിലേക്ക് ശനിയുടെ ദൃഷ്ടിയുള്ളതിനാൽ പൊതുവെ അലസത വന്നുപെടുകയോ ഒരു പ്രവർത്തന പ്രവർത്തന രംഗത്ത് കാര്യക്ഷമത കുറയുന്നതിനും ഒക്കെ സൂചനയുണ്ട്. വളരെ ശ്രദ്ധയോടുകൂടി പ്രവർത്തിച്ചാൽ വളരെയധികം വിജയങ്ങൾ വന്നു ചേരും. സ്വന്തമായിട്ട് ഒരു ഭൂമി വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും സ്വന്തം പേരിൽ ഒരു ഭൂമി വന്നു ചേരുവാനും വാഹനം വന്നു ചേരുവാനും ഒക്കെ യോഗമുണ്ട്. വാഹന സംബന്ധമായിട്ടും നല്ല ഒരു കാലമാണ്. പ്രതിഭാസ്ഥാനത്തേക്ക് ശുക്രൻ ദൃഷ്ടി ചെയ്യുന്ന ഈ സമയം ജനുവരി മാസം കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വിജയങ്ങൾ വന്നു ചേരും. അതായത് ഏതെങ്കിലും തരത്തിൽ കലയുമായി ബന്ധപ്പെട്ട തൊഴിലുകൾ, അത് നിരവധി അനവധിയാണ്. സ്റ്റേജ് പ്രോഗ്രാമുകളോ സിനിമയോ സീരിയലോ മാത്രമല്ല, അതിൻ്റെ അണിയറ പ്രവർത്തകർ, അതുമായി ബന്ധപ്പെട്ട ആവാന്തര വിഭാഗങ്ങൾ, സാങ്കേതികവിദ്യ കൈകാര്യം ചെയ്യുന്നവർ, കമ്പ്യൂട്ടറിലൊക്കെ ഇപ്പോൾ ഡിസൈനിങ്ങും അതുപോലെ നിരവധി കാര്യങ്ങളാണ് കലയുമായി ബന്ധപ്പെട്ട്. അത് ഒരു ബ്യൂട്ടി പാർലർ നടത്തുന്നവരായാലും പാചകകലയായാലും ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഈ ജനുവരി മാസത്തിൽ അപ്രതീക്ഷിതമായ വിജയങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. തീരദേശവുമായി ബന്ധപ്പെട്ട് മത്സ്യബന്ധനവും വ്യാപാരവും വിപണനവുമൊക്കെയായി ബന്ധപ്പെട്ടിരിക്കുന്നവർക്കും നല്ല ഐശ്വര്യവും സമ്പത്തും വന്നു ചേരുവാൻ, അപ്രതീക്ഷിതമായ വിജയങ്ങൾ വന്നു ചേരുവാനും യോഗമുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്ക് അത്ര നല്ല കാലമല്ല. അതായത് ഒരു കുറ്റവുമില്ല എങ്കിലും ഈ നക്ഷത്രക്കാരുടെ ജീവിത പങ്കാളി ഇവരെ പല രീതിയിലും ദ്വേഷിക്കുക, കുറ്റം പറയുക, കളിയാക്കുക, കുറച്ച് കാണിക്കുക, അല്ലെങ്കിൽ അത് മുഖാന്തരം വാക്ക് തർക്കമുണ്ടാകുക, അത് ചിലപ്പോൾ പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങുന്നതിനോ കോടതി കയറി ഇറങ്ങുന്നതിനോ കേസുകൾ ഉണ്ടാകുന്നതിനോ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതിനും ഒക്കെ സൂചനയുള്ളതിനാൽ അത് ചെറിയ ഒരു പ്രശ്നത്തിൽ ആരംഭിച്ച് പ്രശ്നങ്ങൾ വഷളാകുന്നതിനും മൂർച്ഛിക്കുന്നതിനും സൂചനയുള്ളതിനാൽ വളരെയധികം ശ്രദ്ധയോടുകൂടി വേണം ദമ്പതികളായിട്ടുള്ളവർ ജനുവരി മാസത്തിൽ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഉല്ലാസയാത്ര പോകുന്നതിനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും പുതുമയുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും ഒക്കെ വന്നു ചേരുന്നതിനും പലതരത്തിലും നേട്ടങ്ങൾ വന്നു ചേരുവാൻ യോഗമുള്ള ഒരു കാലം. പ്രായമായവർക്കും കൊച്ചുകുട്ടികൾക്കും ഒക്കെ അഭിവൃദ്ധികരമായ കാലം. ഏറ്റവും പ്രധാനമായിട്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി യഥാശക്തി അനുസരിച്ച് വഴിപാടുകളൊക്കെ ചെയ്യുക. അതായത് പാൽപ്പായസം, തുളസിമാല, നെയ്വിളക്ക് ഒക്കെ സമർപ്പിക്കുക. അതുപോലെ തന്നെ കദളിപ്പഴം നേദിക്കുന്നതും ഭഗവാന്റെ അനുഗ്രഹവും ആഗ്രഹങ്ങളൊക്കെ സാധിക്കുന്നതിന് ഭഗവാന്റെ അനുഗ്രഹം കിട്ടുവാൻ ഏറ്റവും നല്ലതാണ്. ദേവീക്ഷേത്രത്തിൽ ദർശനം ചെയ്ത് കടുംപായസം, ചെമ്പരത്തി പൂമാലയും അതുപോലെ നെയ്വിളക്കുമൊക്കെ സമർപ്പിച്ച് എണ്ണയുമൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. വിജയങ്ങൾ വന്നു ചേരും. അതോടൊപ്പം നാഗരാജ പ്രീതികരമായ കാര്യങ്ങളും അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അതായത് തൊട്ടടുത്തുള്ള സർപ്പക്കാവിലൊക്കെ മഞ്ഞൾപ്പൊടിയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ നല്ല ഒരു അനുഗ്രഹം കിട്ടുവാൻ ഉത്തമമാണ്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നു. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.